ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ആലോചിക്കുന്നതാണ് കുട്ടികളുമായിട്ടൊരു യാത്ര പോകണമെന്ന്. അങ്ങനെ ഇന്ന് വൈകുന്നേരം ഞാനും സണ്ണിയും ശിവവും പിന്നെ സണ്ണിയുടെ ക്ലാസ്മേറ്റ് ജിയാന ഞങ്ങളെല്ലാവരോടും ചേർന്നിട്ട് ചെറിയൊരു യാത്ര പോയി. എവിടേക്കാണ് പോയെന്ന് അറിയണ്ടേ? ഞങ്ങൾ യാത്ര തുടങ്ങിയത് വന്താകി, ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ നിന്ന്. അവിടെ നിന്ന് നേരെ ഗ്ലെനൽവി, പിന്നെ അവിടെ നിന്ന് കുറുമ്പ്ര, അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി കിൽക്കൊണ്ടയിൽ വന്ന് കിൽക്കൊണ്ടയിലെ ബീച്ചുണ്ട്, ആ ബീച്ച് സൈഡിലൊക്കെ കുറച്ച് നേരം നിന്നു. അവിടെ നിന്ന് നേരെ ഞങ്ങൾ കറങ്ങി വന്താകിൽ വന്ന് അവിടുത്തെ മാക്കിലൊക്കെ കയറി കുട്ടികൾക്ക് ബർഗറൊക്കെ വാങ്ങിച്ചു കൊടുത്ത് നേരെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറേ സ്ഥലങ്ങളിൽ വണ്ടി നിർത്തി. എന്നിട്ട് അവിടുത്തെ വളരെ മനോഹരമായിട്ടുള്ള, എത്ര മനോഹരമെന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള പച്ചപ്പ്, അതായത് കണ്ടില്ലേ എത്ര മനോഹരമായിട്ടുള്ള പച്ചപ്പാണെന്നറിയാമോ? അതായത് വളരെ നമ്മുടെ നയനമനോഹരവും പ്രകൃതി രമണീയവും എന്നൊക്കെ പറയത്തില്ലേ, അത്ര മനോഹരമായിട്ടുള്ള ആ പച്ചപ്പൊക്കെ കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂന്നാറാണോ അതല്ലെങ്കിൽ വയനാടാണോ എന്നൊക്കെ നിൽക്കുന്ന ഒരു പ്രതീതിയാണ് നമ്മുടെ മനസ്സിലുണ്ടാകുന്നത്. അത്ര മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെൽബണിൽ നിന്ന് ഏകദേശം ഒരു 140 കിലോമീറ്റർ മാറിയുള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തിൻ്റെ പേരാണ് വന്താഗി. ഇതാ ഈ കാണുന്നുണ്ടല്ലേ, ഈ കാണുന്നൊരു വലിയൊരു ഫാമാണ്. ഇവിടെ നിറച്ച് പശുക്കളാണ്. ഇവിടെ ഒരുപാട് ഫാമുണ്ട്. ഇതെല്ലാം ഫാമിൻ്റെ ഏരിയയാണ്. ഇവിടെ 100ഉം 150ഉം 500ഉം 1000ഉം ഏക്കറൊക്കെ ഉള്ള ഫാമുകളാണ്. അവിടെ എല്ലാം പശുക്കളെയാണ് വളർത്തുന്നത്. ആ ഫാമിൻ്റെ അടുത്താണ് കുട്ടികൾ നിൽക്കുന്നത്. ഉണ്ടല്ലേ, പശുക്കളൊക്കെ ഇങ്ങനെ ചിന്നി ചിതറി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. പുല്ലൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ കഴിച്ച് അവിടെ ഇങ്ങനെ അവരിങ്ങനെ നിൽക്കുമായിരുന്നു. ഇവരെ കണ്ടുകൊണ്ട് എല്ലാവരുടെ ആണ്ട് ഓടി ഇങ്ങനെ വന്നിട്ടുണ്ട്. പശുക്കൾ വിചാരിക്കുന്നത് ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ഫുഡ് കൊടുക്കാനായിട്ടൊക്കെ വന്നേക്കുന്ന ആൾക്കാരാണെന്നായിരിക്കും ചിലപ്പോൾ അത് വിചാരിക്കുന്നത്. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ നിന്ന് പശുക്കളെല്ലാവരോട് ഓടി ഇവരുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ടല്ലേ. ഇവരതിങ്ങനെ പശുവിൻ്റെ അടുത്ത് ഇങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതുണ്ടല്ലേ, അതിൻ്റെ ഇടയ്ക്ക് ശിവ് കുറേ കുസൃതിയൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ കാണിച്ച് അവനവിടെ നിൽപ്പുണ്ട്. അവരിങ്ങനെ പശുവിൻ്റെ അടുത്തൊക്കെ കുറച്ച് കഥകളൊക്കെ പറഞ്ഞിട്ട് ഹായൊക്കെ പറഞ്ഞിട്ട് എന്തോന്ന് വരുന്നത്, എന്തൊക്കെയോ പറഞ്ഞിട്ടൊക്കെ വരുന്നുണ്ട് അവർ രണ്ടുപേരുടെ, ഒരു മൂന്ന് പേരുടെ. അവരിങ്ങനെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു വരും. പശുക്കൾ അവരുടെ പുറകിനെ തൊട്ട് പുറകിന് പശുക്കളും പതുക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പശുക്കളുണ്ടല്ലോ, അവരിങ്ങനെ പതുക്കെ ഇങ്ങനെ പുറകിന് വന്നിട്ട് ചെറിയ ചാട്ടങ്ങളൊക്കെ ഇങ്ങനെ ചാടുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ചാട്ടം അതുണ്ടല്ലേ, ഇങ്ങനെ ചാടി ചാടി ഇങ്ങനെ വരുന്നുണ്ടല്ലേ, എന്ത് ഭംഗിയാണ് നോക്കിയാൽ കറുപ്പും വെളുപ്പൊക്കെയുള്ള പശുക്കളിങ്ങനെ ചാടുന്നുണ്ടല്ലേ. ഇതിങ്ങനെ ഇങ്ങനെ ചാടി ചാടിക്കുന്നത് എനിക്ക് തോന്നാണ്ട് ചാടി കഴിയുമ്പോഴത്തേക്ക് കുട്ടികൾ ചെറുതായിട്ടൊന്ന് ഭയപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് കുട്ടികൾ നേരെ വന്നിട്ടുണ്ട്. നേരെ വന്നു. പശുക്കളെല്ലാം, എല്ലാ പശുക്കളും അവിടുന്ന് അങ്ങ് ദൂരെ നിന്ന പശുക്കളാണ് ഇതല്ലാവേ.
അതെല്ലാവരും ഇതേ ആ വേലിയുടെ അടുത്ത് വന്നിട്ടുണ്ട്. അവിടെ ബൗണ്ടറിയിൽ അവിടെ വേലി കെട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ഇങ്ങനെ ഫാമിൻ്റെ എല്ലാ ഫാമിൻ്റെയും ബൗണ്ടറീസ് ഇങ്ങനെ വേലി കെട്ടി ഇങ്ങനെ തിരിച്ചേക്കാണ്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ പശുക്കളിങ്ങനെ അങ്ങ് അഴിച്ചങ്ങ് വിട്ടിരിക്കുകയാണ് കേട്ടോ. അവരവിടെ തന്നെ അതിലേക്കൂടെയൊക്കെ ഇങ്ങനെ കറങ്ങി അടിച്ച് ഇങ്ങനെ പുല്ലൊക്കെ ഇങ്ങനെ കഴിച്ച് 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 അതിൻ്റെ ഇടയ്ക്ക് കുറേ ചെക്ക് ഡാം പോലെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അവിടെ പോയിട്ട് അവർക്ക് വേണ്ട വെള്ളമൊക്കെ കുടിക്കും. അതെല്ലാം അവരങ്ങനെ അതിന് പ്രത്യേകിച്ച് വേറെ അതിന് ഷെൽട്ടറൊന്നും വേറെ ഒന്നുമില്ല. അവിടെയൊക്കെ തന്നെയാണ് അതിൻ്റെ ഉറക്കവും കാര്യങ്ങളെല്ലാം. അവിടെയൊക്കെ തന്നെ മഴയാണെങ്കിലും വെള്ളമാണെങ്കിലും വെയിലാണെങ്കിലും എന്താന്ന് പറഞ്ഞാലും അവിടെയൊക്കെ തന്നെയാണ്. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ നേരെ കുട്ടികളെല്ലാവരും വന്ന് വണ്ടിയിൽ കയറുകയാണ്. ഇവിടെ വിൻ്റർ സീസൺ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ന്യായമായിട്ടുള്ള തണുപ്പുണ്ട്. എന്നിരുന്നാലും അവർ തണുപ്പിനെയൊക്കെ അവഗണിച്ചിട്ട് എൻ്റെ കൂടെ വന്നിരിക്കുകയാണ് സ്ഥലങ്ങളൊക്കെ കാണാൻ. കിട്ടിയ അവസരമല്ലേ, അടിച്ചു പൊളിക്കാമെന്ന് കരുതിക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും വണ്ടിയിൽ കയറുകയാണ്. എല്ലാവരും വണ്ടിയിൽ കയറി ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുകയാണ്. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്കെത്തി. വണ്ടി നിർത്തിയപ്പോൾ തന്നെ ശിവ് വണ്ടിയിൽ നിന്നിറങ്ങി നേരെ ഒരു ഒറ്റ ഓട്ടമാണ്. ഈ ചുവപ്പ് കുടയുണ്ടല്ലോ, ഇതെനിക്ക് ന്യൂസിലാൻഡിൽ നിന്ന് കിട്ടിയാണ്. ന്യൂസിലാൻഡിൽ ഞാൻ അവിടെ ന്യൂ പ്ലിമത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് സേക്രഡ് ഹാർട്ട് എന്ന് പറഞ്ഞ കോളേജുണ്ട്. ആ കോളേജിൻ്റെ ക്രിക്കറ്റിൻ്റെ ഹെഡ് കോച്ചായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് നിർത്തി പോരാൻ നേരത്ത് എനിക്ക് അവർ ഗിഫ്റ്റ് തന്നൊരു കുടയാണിത്. അത് ഞാൻ നേരെ അത് ഓസ്ട്രേലിയക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ആ കുട. ഓക്കെ, ആ കുടയുമായിട്ടാണ് കുട്ടികൾ യാത്ര ചെയ്യുന്നത്. അതിൻ്റെ കാരണം, കുട പിടിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്. ആ മഴ പെയ്യുന്നതുകൊണ്ടാണ് അവർ കുടയെടുത്ത് വെച്ചേക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചാറ്റൽ മഴയും പെയ്തിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് ഓടി വണ്ടിയിൽ വന്ന് കയറും. അവരിങ്ങനെ കുടയൊക്കെ പിടിച്ചിട്ട് അവരിങ്ങനെ ആ പ്രകൃതി സൗന്ദര്യമൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് മൂന്ന് പേരും കൂടെ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ വരുവാണ്. ഇത് കണ്ടല്ലേ, വഴികൾ കണ്ടല്ലേ. അവിടുന്ന് നേരെ ദാ കിൽക്കുണ്ടയിലെത്തിയിട്ടുണ്ട്. കിൽക്കുണ്ട ബീച്ചിലെത്തിയിട്ടുണ്ട്. ഇതാണ് കിൽക്കുണ്ട ബീച്ച്. ഈ കിൽക്കുണ്ട ബീച്ച് ഉണ്ടല്ലോ, ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു ബീച്ചാണ്. സമ്മർ സീസൺ ആയിക്കഴിഞ്ഞാൽ ഇവിടെ ടൂറിസ്റ്റുകളുടെ ഒരു വളരെ വലിയൊരു തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. നമ്മുടെ നാട്ടിലെ കോവളമല്ലേ, കോവളം ബീച്ചിലുണ്ടാകുന്ന തിരക്കുണ്ടല്ലോ, അതേപോലെ തന്നെയാണ് ഇവിടുത്തെ ആ ഒരു തിരക്ക്. ഇവരെ ഞാൻ സൂര്യാസ്തമയം കാണിക്കാമെന്നും പറഞ്ഞാണ് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ എനിക്ക് അവരെ സൂര്യാസ്തമയം കാണിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴത്തേക്കും കാർമേഘങ്ങൾ വന്ന് മൂടിക്കഴിഞ്ഞ്. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഇനിയൊരു നല്ല വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ.